മുനമ്പം മർച്ചന്റ്സ് അസോസിയേഷൻ വാർഷികം നടത്തി. കോവിലകത്തുംകടവ് സെന്റ് റോക്കീസ് പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എ.ജെ. റിയാസ് ഉദ്ഘാടനം ചെയ്തു.
മേഖലകളിലേക്കും കൈയോടിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ തന്നെ എന്ന് പറയാൻ കഴിയുന്ന രൂപത്തിൽ എറണാകുളം ജില്ലയിൽ ഒരു പ്രവർത്തനം നടക്കുന്ന യൂണിറ്റാണ് മുനമ്പം യൂണിറ്റ്. ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾക്കെല്ലാം നിർദ്ദേശങ്ങൾ നൽകി പ്രവർത്തിക്കുന്ന ഒരാളുമാണ് ഗോപാലൻ ചേട്ടൻ. അദ്ദേഹം നിയോജക മണ്ഡലത്തിന്റെയും ചുമതല വഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ യൂണിറ്റ്, ഞാൻ എപ്പോഴും എടുത്തു പറയാറുള്ള ഒരാളാണല്ലോ അത് ചേച്ചി ഇരിക്കുന്നത്, അവരടക്കമുള്ള ജീവനക്കാർ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് ആ സ്റ്റാഫിന്റെ കൂടെ ഒരു സേവനം നമുക്കുള്ളത് കൊണ്ടാണ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത് വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. ജില്ലാ ട്രഷറർ സി.എസ്. അജ്മൽ എൻഡോവ്മെന്റ് വിതരണം നടത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സി.ജെ. ഫ്രാൻസിസ്, വനിതാ wing president Mary Joy, secretary Reena Thomas, vice president E M. Krishnan, treasurer N R. Hari, നിയോജകമണ്ഡലം സെക്രട്ടറി വി.കെ. ജോയി, വി.ജി. ബാലചന്ദ്രൻ, ഡിലൈറ്റ് പോൾ എന്നിവർ പ്രസംഗിച്ചു.